ഇത് അമ്മയുടെ നൈറ്റി ഇറക്കം കുറച്ചപ്പോൾ ബാക്കി വന്നിട്ടുള്ള തുണിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ടും ക്ലോത്ത് നല്ലതായതുകൊണ്ടും കളയാൻ തോന്നിയില്ല. നമുക്കിത് വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു സ്ട്രിപ്പ് അടിച്ചെടുത്തിട്ടുണ്ട് നീളത്തിൽ. എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, എൻ്റെ ഒരു പഴയ ചുരിദാറുണ്ട്, പർദ്ദ തുണിയിലുള്ളതാണ്, ബ്ലാക്ക് പ്ലെയിൻ. അപ്പോൾ അതിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്തും സ്ലീവിൽ ഇത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്ലിറ്റിൻ്റെ നേരെ ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്തിനെ ഡബിളാക്കിയിട്ട് എടുക്കുക, 1 ഇഞ്ച് അഡീഷണൽ എടുക്കുക. അതാണ് ടോട്ടൽ ആ ഒരു ഭാഗത്തേക്ക് വേണ്ട സ്ട്രിപ്പിൻ്റെ നീളം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുക്കുക. ഇനി ഞാൻ വീഡിയോയിൽ ചെയ്യണത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മളിത് മടക്കി കൊടുത്തിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും സ്ലിറ്റിൻ്റെ മീതെ. സ്ലിറ്റിൻ്റെ നേരെ മുകളിലായിട്ട് വേണം ആ ഒരു സ്ട്രിപ്പ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്ട്രിപ്പ് തുന്നിയെടുക്കുമ്പോൾ ഇങ്ങനെ അടിച്ചെടുക്കാതെ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്യൂബ് പോലെ അടിച്ചെടുത്തിട്ട് മറിക്കില്ലേ, അതുപോലെ മറിച്ചിട്ടൊന്ന് കറക്റ്റ് വീതിയിൽ അങ്ങനെ അടിച്ചെടുത്ത് മറിച്ചിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ലിറ്റ് ഇത് ജോയിൻ ചെയ്യുമ്പോൾ അതുമ്പോൾ കറക്റ്റായിട്ട് 2 സ്റ്റിച്ച് മാത്രമേ ലൈനിൽ വരുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇത് എന്താണ് ഈ സ്ലിറ്റിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഡബിൾ സ്റ്റിച്ച് വരും കേട്ടോ. കാരണം ഞാനത് അങ്ങനെ അടിച്ചെടുത്തതുകൊണ്ട് അവിടെ ഒരു അഡീഷണൽ സ്റ്റിച്ചും കൂടെ വരും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതാ എന്നിട്ട് ഇതുപോലെ ഈസിയാണ്, നല്ല നീറ്റായിട്ട് വരും ചെയ്യും. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ കോണിലേക്ക് കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് അടിച്ച് വീണ്ടും എക്സസ് നിർത്തിയിട്ടുള്ള പോർഷൻ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അടിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ തിരിച്ച് ഇവിടെ കൊണ്ടുവരിക. സെൻറ്ററിൽ വന്നിട്ട് സ്റ്റിച്ച് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് വരും. ഞാൻ സ്ലീവിൻ്റെ എൻഡിലും കൂടെ ഒരു ചെറിയ പീസ് കൊടുത്തു കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. Thank you.